എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറിനൊപ്പം തനി നാടൻ രുചിയിലുള്ള ഈ ഒരു കറി മതിയാകും വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട്. കുറേയധികം പച്ചക്കറികളോ മസാലകളോ ഒന്നും വേണ്ടാത്ത സിമ്പിൾ കറിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. കറി തയ്യാറാക്കാനായിട്ട് ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെത്തിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ അല്പം വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. ഇനി വേണ്ടത് മുരിങ്ങക്കോലാണ്. രണ്ട് മുരിങ്ങക്കോലിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലതുപോലെ പഴുത്ത നല്ല പുളിയുള്ള തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴായിരിക്കും കറി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഇനി എരിവിനാവശ്യമായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മറ്റ് മസാലകളൊന്നും അധികം ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഈ ഒരു കറിക്ക് നല്ലൊരു രുചി കൂട്ടും. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം എരിവുണ്ടാവില്ല, അതുപോലെ കറിക്ക് നല്ലൊരു കളറും കിട്ടും. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഉപ്പും അതേപോലെ മുളക് പൊടിയൊക്കെ ഈ ഒരു പച്ചക്കറിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് ഇതിനു വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. വെന്ത് കിട്ടാനായിട്ട് രണ്ട് വിസിൽ മതിയാകും. വെള്ളരിയാണ് നമുക്കൊന്ന് വെന്ത് കിട്ടേണ്ടത്. മുരിങ്ങാക്കോലും തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. ഒട്ടും തന്നെ സമയനഷ്ടം നമുക്ക് വരുന്നില്ല. തേങ്ങ ചിരകി അരയ്ക്കുന്ന നേരം കൊണ്ട് പച്ചക്കറികൾ വെന്ത് റെഡിയായിട്ടുണ്ടാകും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ കറി തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ ഇതിനായിട്ട് ചിരകി എടുത്തിരിക്കുന്നത്. കപ്പളവിൽ പറയുമ്പം ഒരു കപ്പളവിൽ തേങ്ങയുണ്ട്. ഇനി കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കുറേശ്ശെയായി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതിയാകും. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി പച്ചക്കറി ഒരു പാകത്തിന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം വെന്താൽ മതിയാകും. ഒരുപാട് വെന്ത് ഉടഞ്ഞങ്ങ് പോകരുത്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്നതിനനുസരിച്ച് കറി നല്ല രീതിയിൽ കുറുകി വരും. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. തണുത്ത് കഴിയുമ്പോൾ കറി കുറച്ചുകൂടി കട്ടിയായിട്ട് കിട്ടും.
ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. കടുക് താളിച്ച് ചേർക്കുമ്പോഴാണ് ഈ കറിയുടെ ഒരു റിയൽ ടേസ്റ്റ് കിട്ടുന്നത്. അതിനായിട്ട് ഞാൻ രണ്ടര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കറിയായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുമ്പോഴായിരിക്കും കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർക്കുന്നുണ്ട്. കടുകും ഉലുവയും പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് അല്പം ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് മൂത്ത് വരുമ്പോഴത്തേക്കും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഇളക്കി യോജിപ്പിക്കേണ്ടതില്ല. ഇത് ഇതുപോലെ തന്നെ വെച്ചിരിക്കാം. നമുക്ക് കഴിക്കാനാവുന്ന സമയത്ത് എല്ലാം കൂടി യോജിപ്പിച്ചൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇങ്ങനെ ചേർക്കുമ്പോൾ കടുക് താളിച്ചതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കറിയിൽ കിട്ടുകയും ചെയ്യും. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയ റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.